നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും ഒരു വിലയിരുത്തലുമായി Media Graamam മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെക്കുറിച്ചാണ്. മികച്ച പാർലമെന്റേറിയൻ എന്ന് പേരെടുത്ത NK പ്രേമചന്ദ്രനോട് CPM-ന്റെ നിലവിലെ MLA ആയ മുകേഷ് ഏറ്റുമുട്ടുമ്പോൾ ഒപ്പം BJPയും അവരുടെ കൃഷ്ണകുമാറിനെ ഇറക്കി കരുത്തുകാട്ടാൻ ഒപ്പം തന്നെയുണ്ട്. നമ്മൾ കൊല്ലം ജില്ലയെ അല്ലെങ്കിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തെക്കുറിച്ച് എടുക്കുമ്പോൾ തൊഴിലാളികളുടെ വലിയൊരു കരസ്പർശം അവിടെയുണ്ട്. അതുപോലെ തന്നെ RSPയുടെ വലിയ സ്വാധീനമുണ്ട്. CPIക്കും അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ അവിടെ പ്രവർത്തനങ്ങളുണ്ട്. കൂടെ CPM-ഉമുണ്ട്. CPM ആണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു വലിയൊരു അല്ലെ പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിക്ക് പകരം ഒരു സിനിമാ നടന്റെ പരിവേഷം മാത്രം ഇപ്പോഴുമുള്ള ഒരു MLA ആണെങ്കിലും മുകേഷിനെ തന്നെ NK പ്രേമചന്ദ്രനോട് മത്സരിക്കാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, CPM-ന്റെ ഏറ്റവും വലിയ നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗം MA baby, അതുപോലെ തന്നെ ഇന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopalan തുടങ്ങിയവർ മത്സരിച്ച് പരാജയപ്പെട്ട NK പ്രേമചന്ദ്രനോട് സാധാരണക്കാരനായ ഒരു MLA ആണെങ്കിലും വെറും സാധാരണക്കാരനായ ഒരു CPM നേതാവല്ലാത്ത മുകേഷിനെ അവിടെ കൊണ്ട് നിർത്തുക വഴി CPM നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ മണ്ഡലം ആവശ്യമില്ല എന്നുള്ളതാണോ?
CPM കൊല്ലം സീറ്റുകൾ ജയിക്കാൻ, പാർലമെന്റ് സീറ്റ് ജയിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കി. പല ജാതീയമായ സമവാക്യങ്ങളെയും അവർ കൂട്ടുപിടിച്ചു. ഇപ്പൊ KN ബാലഗോപാലിന്റെ കാര്യം പറഞ്ഞു. ബാലഗോപാലിനെ നിർത്തുമ്പം മറക്കരുത്, ബാലഗോപാലിന്റെ ജ്യേഷ്ഠൻ NSS direct NSS direct ബോർഡിലെ അംഗമായിരുന്നു.
Kalanjoor Madhu.
അപ്പോൾ ആ നായർ വോട്ടുകൾ ബാലഗോപാലിന് കൂടെ കിട്ടി, പ്ലസ് CPM-ന്റെ അല്ലെ ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടുകളും കൂടെ ചേരുമ്പോൾ ഒരു വിന്നിങ് ഫോർമുല അവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. MA baby അതിനു മുമ്പേ പരാജയപ്പെട്ടു. പിന്നെ ഇപ്പൊ പരീക്ഷിക്കുന്നത് ജോയിയാണ് പരീക്ഷിക്കുന്നത്.
മുകേഷ്
സോറി,
ഇപ്പോൾ പരീക്ഷിക്കുന്നതിന് തുടങ്ങിയാൽ മതി.
ഇപ്പോൾ പരീക്ഷിക്കുന്നത് മുകേഷിനെയാണ് പരീക്ഷിക്കുന്നത്. മുകേഷിനെ അവിടെ കൊണ്ടുവരുന്നതിന്റെ കാരണം ഒന്ന്, മുകേഷിന്റെ പൂർവ്വകാല ബന്ധങ്ങൾ, കാളിദാസ കലാകേന്ദ്രം തൊട്ട് സാംസ്കാരിക രംഗത്തും സാമുദായിക രംഗത്തുമുള്ള പൂർവ്വകാല ബന്ധങ്ങൾ അവിടെ ഉപയോഗിക്കാൻ പറ്റും എന്ന് CPM വിചാരിക്കുന്നു. പക്ഷെ അത് ഇപ്പുറത്ത് നിൽക്കുന്നത് പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രന്റെ പടച്ചട്ടയിൽ തുളകൾ വീഴിക്കാൻ മുകേഷിന്റെ തമാശകൾക്കോ ചിരികൾക്കോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ പല കാളിദാസ കലാകേന്ദ്രത്തിന്റെയൊക്കെ കഥ പറയാമെങ്കിലും NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന MA ബേബിയും KN ബാലഗോപാലനും ഒക്കെ സഞ്ചരിച്ച രാഷ്ട്രീയ വഴികളിലൂടെയൊന്നും ഈ മുകേഷ് സഞ്ചരിച്ചിട്ടില്ല, ആ വഴികളെ കുറിച്ച് അറിയുക പോലുമില്ല. അങ്ങനെയുള്ളൊരിടത്തേക്ക് കൊണ്ടുവന്നത് തന്നെ NK പ്രേമചന്ദ്രനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. അതായത് MA ബേബിയോട് മത്സരിക്കുമ്പോൾ എന്ന് തോന്നുന്നു, പോയി പരനാറി എന്നുള്ള പ്രയോഗം നേരിട്ട് നടത്തി തിരിച്ചു വന്നപ്പോൾ ആ പിണറായി വിജയനെ ജനങ്ങളെ കൂട്ടുനിർത്തിക്കൊണ്ട് തോൽപ്പിച്ചു വിട്ട NK പ്രേമചന്ദ്രനെ മുകേഷിനെ അയച്ച് തോൽപ്പിക്കാമെന്ന് പിണറായി വിജയൻ ഒരിക്കലും കണക്ക് കൂട്ടിയിരിക്കില്ല. എന്നിട്ടും മുകേഷ് അവിടെ വന്നു. അതാണ് ഇപ്പോഴും ആർക്കും പിടികിട്ടാത്തൊരു ചോദ്യമായി അവിടെ നിൽക്കുന്നത്.
മുകേഷ് അവിടെ വന്നതിന് രണ്ട് കാരണങ്ങൾ കാണും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് വിശ്വസ്തനായ മറ്റാരെയെങ്കിലും കൊല്ലത്ത് നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇവിടെ പോയി ജയിച്ചാൽ പാർലമെന്റിലേക്ക് പോകും, ഇല്ലെങ്കിൽ തോറ്റു, ഒതുങ്ങി.
ഒതുങ്ങി,
ആ ഒരു കാഴ്ചപ്പാട് പിണറായി വിജയൻ പല കാര്യങ്ങളിലും കാണിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ അത് തന്നെയായിരിക്കും.
ഈ RSP മുഴുവനായും ഇപ്പോൾ UDF പക്ഷത്ത് തന്നെയാണുള്ളത്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ RSP ആണ് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഇടതുപക്ഷം എന്ന് പറയേണ്ടി വരും. എന്നിട്ടും ആ ഇടതുപക്ഷത്തിന് വലതുപക്ഷത്തോട് എന്നാൽ കോൺഗ്രസിനോട് ഒരു ചായ്വ് വരികയും അത് എനിക്ക് തോന്നുന്നു NK പ്രേമചന്ദ്രന് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് ബേബി ജോണിന്റെ തട്ടകമായ ചവറയിൽ നിന്നാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ RSP അങ്ങനെ തന്നെ കോൺഗ്രസുമായി UDFുമായി ലയിച്ചു ചേർന്നു എന്നുള്ളത് തന്നെയാണോ ഈ അടുത്ത കാലത്ത് UDFന് കിട്ടുന്ന വിജയം?
അത് കൊല്ലത്തെ RSPയുടെ കാര്യം പറയുമ്പോൾ കുറച്ചുകൂടെ വിശദമായി പറയേണ്ടി വരും. കേരളത്തിൽ പ്രത്യേകിച്ചും എല്ലാ സ്ഥലത്തും തൊഴിലാളികളെ കൂടുതൽ സംഘടിപ്പിക്കുകയും ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത് CPIയും CPMുമാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി കൊല്ലത്ത് RSPയുടെ ട്രേഡ് യൂണിയൻ ശക്തമായിട്ട് വന്നു, UTUC ശക്തമായിട്ട് വന്നു. അപ്പോൾ ആ രംഗത്ത്, ട്രേഡ് യൂണിയൻ രംഗത്ത് CPMനും RSPയും വിരുദ്ധ ചേരിൽ അന്ന് തന്നെയായിരുന്നു. ശ്രീകണ്ഠൻ നായരുടെയൊക്കെ നേതൃത്വത്തിൽ വളർന്നു വന്നതാണ്, TK ദിവാകരന്റെ നേതൃത്വത്തിൽ വളർന്നു വന്നതാണ്. അപ്പൊ ആ RSPയുടെ ട്രേഡ് യൂണിയൻ പശ്ചാത്തലം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എതിരായി മാറിയ ഒരു സംഭവമാണ്. പിന്നെ രണ്ടാമത്, ഈ RSPയുടെ വിമോചന സമരകാലത്ത് പോലും RSP EMSനെതിരായി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി വിമോചന സമരത്തിൽ കോൺഗ്രസിനൊപ്പം നിന്നതാണ്. അത് നമ്മൾ മറക്കരുത്. ആ പരമ്പരാഗത ബന്ധമുണ്ട് അവിടെ.
ശ്രീകണ്ഠൻ നായർ. അതെ. ഇപ്പോൾ ആദ്യം RSP പിളരുമ്പോൾ ചെറിയൊരു വ്യത്യാസത്തിൽ RSPയുടെ ഒരു വിഭാഗം മാത്രം വന്നു. പിന്നീട് രണ്ടാമത് മറ്റൊരു വിഭാഗം കൂടി വന്നു. അങ്ങനെ പൂർണ്ണമായും അവർ UDFിലേക്ക്, ഇന്ന് RSP UDFന്റെ ഒരു ഘടകകക്ഷിയായി മാറിയിരിക്കുന്നു. പക്ഷേ ഒരിക്കലും LDFനെ സംബന്ധിച്ചിടത്തോളം കൊല്ലം നിയമസഭാ മണ്ഡലം എടുത്തു നോക്കിയാൽ പൂർണ്ണമായും അവരുടെ ആധിപത്യത്തിൽ തന്നെയാണുള്ളത് കൊല്ലം ജില്ലയിൽ. കൊട്ടാരക്കര, വിഷ്ണുനാഥിന്റെ കൊട്ടാരക്കര ഒന്നൊഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും CPMന്റെ കുത്തക തന്നെയാണ്. പക്ഷെ എന്നിട്ടും പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യം 80,000, പിന്നീട് അത് 1,48,000, ഇനിയത് 2 ലക്ഷത്തിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നൊരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അത് പ്രേമചന്ദ്രന്റെ കഴിവ് മാത്രമാണോ, അല്ലെങ്കിൽ UDFന് തന്നെ ആശ വെക്കാനുള്ളൊരു സ്ഥലം കൂടിയാണോ കൊല്ലം?
പ്രേമചന്ദ്രന് തീർച്ചയായിട്ടും ആശ വയ്ക്കാം. മാത്രമല്ല, നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസിന് നഷ്ടപ്പെടാനുള്ള കാരണം ഓരോ നിയോജക മണ്ഡലത്തിലും ഉള്ള സംഘടനാ പ്രവർത്തനത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന അലംഭാവമാണ്. എങ്ങനെ നേതൃത്വത്തിന്റെ അലംഭാവമുണ്ട്. കൊല്ലത്ത് ശക്തമായ ഒരു ലീഡർഷിപ്പ് ഇല്ല.
ഇല്ല.
ഉള്ളവർ പരസ്പരം തമ്മിൽ തല്ലുന്നവരുമായിരുന്നു. അത് പല ജില്ലകളെയും ബാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ബാധിച്ചിട്ടുണ്ട്, കൊല്ലത്തെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ കൊല്ലത്തിന് അങ്ങനെ ലീഡർഷിപ്പ് ഇല്ലാതെ വരുന്നത് കൊണ്ടാണ് വിശ്വനാഥനോട് ജയിക്കാൻ പറ്റി, ഇപ്പുറത്തെ കരുനാഗപ്പള്ളി മഹേഷിന് ജയിക്കാൻ പറ്റി, കമ്മ്യൂണിസ്റ്റ് കോട്ടകളെ ജയിക്കാൻ പറ്റി.
ജയിക്കാൻ പറ്റി,
അതിന്റെ അർത്ഥം പ്രോപ്പറായിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ലീഡർഷിപ്പോ സ്ഥാനാർത്ഥികളോ കൊല്ലത്ത് എപ്പോഴെങ്കിലും വന്നാൽ അന്ന് തീർന്നു ഇടതുപക്ഷം മേൽക്കോയ്മ.
അതെ. അപ്പോൾ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖല വലതുപക്ഷത്തേക്ക് വരുന്നുണ്ട്. ഇന്നത്തെ ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് വലതുപക്ഷം ഇടതുപക്ഷം എന്നൊക്കെ, പക്ഷെ പിണറായി വിജയന്റെ ഇടതുപക്ഷമാണ് ഏറ്റവും വലിയ വലതുപക്ഷം എന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ളൊരു സാഹചര്യം പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയുള്ള ഒരു വികാരം കൂടി കൊല്ലത്ത് നിലനിൽക്കുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയനോട് മുകേഷിനെ നിർത്തുമ്പോൾ പോലും മറ്റൊരു ഇതുണ്ട്. നമ്മുടെ ശൈലജ ടീച്ചറെ പറ്റി പറയുന്ന പോലെ ഏറ്റവും പേരെടുത്തൊരു മന്ത്രിയായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ നിന്ന് വന്ന സ്ത്രീയായിരുന്നു. അവരെ എന്താ ഒരു കാരണമില്ല, അവർക്ക് ആ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം അവരെ അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്.
കുണ്ടറ മണ്ഡലം.
കുണ്ടറ മണ്ഡലം. അപ്പം അവ ആ ഫീലിങ് ഒരു ഇവര് പിണറായി വിജയൻ ആവശ്യം കഴിയുമ്പോൾ കരിയേപ്പില പോലെ
മത്സ്യത്തൊഴിലാളികൾക്ക് നിർണായകമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്.
കാര്യം കഴിയുമ്പോൾ കരിയേപ്പില പോലെ എടുത്ത് ആരെയും എടുത്ത് എറിയും എന്നൊരു അവഗണനാ ബോധം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരം അണികൾക്കുണ്ട്.
ഈ സാമുദായികമായി നോക്കുകയാണെങ്കിൽ നേരത്തെ KN ബാലഗോപാലന്റെ കഥ പറഞ്ഞു, അത് പരാജയപ്പെട്ടു. നായർ NSSന്റെ വോട്ട് വാങ്ങാനുള്ള നീക്കം CPMൽ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഈ SNDPയുടെ സ്വാധീനം എത്രത്തോളം നമുക്ക് കൊല്ലം ജില്ലയിൽ ഉണ്ടാകും എന്ന് പറയാൻ കഴിയും?
SNDPയിലെ കൊല്ലം ജില്ലയിലെ സ്വാധീനം SNDP യൂണിയന്റെ പ്രസിഡന്റായിരുന്ന ആർ ശങ്കർ ആയിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആർ ശങ്കറിന്റെ സ്വാധീനം SNDPയിലും ഉണ്ടായിരുന്നു, ഈഴവ സമുദായത്തിലും ഉണ്ടായിരുന്നു. അതിന്റെ ചില അലിയുലുകൾ ഇന്നും അതിനെ പൂർണ്ണമായി മറികടക്കാൻ, ആ സ്വാധീനത്തെ മറികടക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയില്ല. അല്ലെങ്കിൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നിരുന്നെങ്കിൽ RSP അവിടെ ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൊല്ലം ജില്ലയിൽ ദുർബലമായിരുന്നു. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷെ കോൺഗ്രസ് ഇടക്കാലത്ത് പിന്നോക്കം പോയി. സമർത്ഥരായ നേതാക്കൾ കോൺഗ്രസിലുണ്ടായിരുന്നു. CM Stephen ഉണ്ടായിരുന്നു, AA റഹീം ഒക്കെ കോൺഗ്രസിന്റെ തന്നെ നേതാക്കന്മാരായിരുന്നു, ഇന്ത്യ അറിയപ്പെടുന്ന നേതാക്കന്മാരായിരുന്നു. പക്ഷേ പിന്നീട് അത്തരം ഒരു നേതൃനിരയെ സപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഉദ്യോഗസ്ഥ കൃഷ്ണകുമാറിനെ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥ കോൺഗ്രസ്സുകാരെ കൊണ്ട് ഒരു പരീക്ഷണം നടത്തി നോക്കി.
എസ് കൃഷ്ണകുമാർ.
അത് താൽക്കാലികമായി വിജയിച്ചു, പിന്നീട് അതും പരാജയപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലത്തിന് പുതിയ, എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ കിട്ടിയ ഒരറിവ് കൂടിയാണ്. അതായത് CPM-ന് ഒരിക്കലും ഒന്ന് അടിത്തറ പാകാൻ കഴിയാത്തൊരു ജില്ലയാണ് കൊല്ലം എന്നുള്ള ഒരു വസ്തുത കൂടി ഞാൻ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിനു മുകളിലേക്ക് RSP അവിടെ വളരില്ലായിരുന്നു. RSPയുടെ നല്ല ഒരു കെട്ടുറപ്പോടുകൂടി ഇന്നും കാണുന്ന ജില്ല കൊല്ലമാണ്. ആ RSP അങ്ങനെ തന്നെ UDFന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. എന്നിട്ടും UDFന് പലയിടങ്ങളിലും കാലിടറുന്നു. പക്ഷെ ലോകസഭാ മണ്ഡലം എടുത്തു നോക്കിയാൽ RSPയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥിയാണ്. ആ UDFന്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ 1.48 2 ലക്ഷത്തിലേക്ക് എത്തുമെന്ന് പറയുന്നു ഭൂരിപക്ഷം. അങ്ങനെയുള്ളൊരു വലിയ മുന്നേറ്റത്തിലേക്ക് RSP അല്ലെങ്കിൽ UDF കൊല്ലത്ത് മാറുന്നു. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഇതേ വിജയം നിയമസഭയിലും നേടാൻ കഴിയുന്നില്ല? ഇത് തന്നെയാണ് പറയുന്നത്. കോൺഗ്രസിന്റെ അടക്കമുള്ള UDFന്റെ കക്ഷികൾക്ക് സംഘടന കെട്ടുറപ്പില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇന്നത്തെ അവസ്ഥയിൽ വളരെ ശക്തമായി തന്നെ NK പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം UDFന് ഗുണം ചെയ്യുന്ന മണ്ഡലം തന്നെയാണ് കൊല്ലം.